ഈ മകളെ മരുമകൻ എന്തെങ്കിലും മകൾ ും പറഞ്ഞിട്ടില്ല ജീവിക്കാനേ പറഞ്ഞിട്ടില്ല അങ്ങനെ ഈ കഴിഞ്ഞ ആഴ്ച അവളെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാ ഒന്നിച്ച് താമസിക്കാമേന്ന് പറയും ഇറങ്ങിപ്പോയില്ലാം കൂടെ പിടിച്ചു പറിച്ചു തുടരുക എല്ലാം പിടിച്ച് ഇവിടെ പിടിച്ച് ഞെക്കി വന്നെ തുണി കഴിച്ചു കഴിഞ്ഞു ഇവിടെ എല്ലാം ഇറങ്ങുവായിരുന്നു ഇവിടെ എല്ലാം അന്ന് അവൻ ഉപദ്രവിക്കും മൂന്ന് വട്ടം കൊണ്ടു കേസ് കൊടുക്കും അങ്ങനെ ഇവൻ ഉപദ്രവിക്കാതിരുന്നത് അങ്ങനെ കഴിഞ്ഞ ആഴ്ച ഞാൻ ഒന്നിച്ചു പോയി താമസിക്കാന്ന് പറഞ്ഞിപ്പോൾ അല്ല എനിക്ക് കണ്ണ്പെണ്ണ എനിക്കൊന്നും ചെയ്യാൻ ദൈവം കഥ പൂട്ടി താക്കോലും കൊണ്ട് അങ്ങ് പോകും അതിനകത്ത് കേറാൻ പറ്റത്തില്ല വാഷിംഗ് മെഷീൻ്റെ എല്ലാം ഊരി കളഞ്ഞ് ഫ്രിഡ്ജ് ഓഫ് ആക്കി കഥ പൂട്ടു ഇറങ്ങി പോവാ താക്കോലും കൊണ്ട് അങ്ങനെ ആയപ്പോഴാ പിന്നെ കുഞ്ഞുങ്ങളെ കൊണ്ട് അങ്ങോട്ട് അങ്ങനെ മോളെ പറഞ്ഞ് മനസ്സിലാക്കണം അല്ലേ നിങ്ങള് ദുഃഖിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു മോനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം നിന്നോട് നിന്നെ കളഞ്ഞിട്ട് അവള് ജീവിക്കത്തില്ലെന്ന് പറഞ്ഞോണ്ട് വിളിച്ച് അവിടെ പോകുമ്പോഴൊന്നും വെണ്ടത്തില്ല ഈ കൊച്ചി കിറക്കനെ ഉള്ള പോന്നും ചെയ്ത ഇവൻ ഉറങ്ങി കിടക്കുവായിരുന്നു അങ്ങനെ അങ്ങനെ ചെയ്തത് ഞാൻ ചെല്ലുമ്പോൾ കിടക്കും കുത്തിവിട്ടേക്ക് പൈപ്പ് ഉറങ്ങുവിട്ട് രക്തത്തിൽ മുങ്ങി കിടക്കും ഞാൻ ചെല്ലും മൂക്കിക്കിട വായിക്കൂടാൻ ബ്ലഡ് കട്ടിയായിട്ടിരിക്കുക കവന്നു ഇതിനെച്ച മൊത്തം കവന്നു പൊടലി മാത്രം തിരിഞ്ഞു അങ്ങനെ ആ രക്തത്തിൽ കിടന്ന കുഞ്ഞിനെ പിടിച്ചു ഇങ്ങനെ തല കുഞ്ഞിലിട്ട് കരുത്ത കിടന്ന മാല അവള് കഷ്ടപ്പെട്ടുണ്ടായി ആ മാലയെ ഉരി എടുത്താൽ

കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായിരുന്നു അവിടുന്ന് ഇവൻ വഴക്കുണ്ടാക്കി അവിടുന്ന് മാറ്റി ഇ ഡി എം കെ പാർട്ടിക്ക് അതുകൊണ്ട് ചേർത്ത് അത് വരെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനകത്ത് പോകാനൊക്കത്തില്ല ഒരു വീട്ടുകാരേക്ക് ആ വീട്ടിലുള്ള ആണുങ്ങളെ ചേർത്ത് പറയും അങ്ങനെ ഇരുന്നിരുന്ന പേപ്പറുണ്ടോ സ്കൂളിൽ ജോലി കിട്ടി അവൻ അവിടെയും പ്രശ്നം ഉണ്ടാകുന്നത് ഞങ്ങൾ സീയൊ കൊണ്ടുപോയാതിരുന്നു സുയ പറഞ്ഞ് പരിചരിച്ചെടുത്തും വരത്തില്ല ഞാൻ ഏഴര വർഷം ഞാൻ പോലീസ് സ്റ്റേഷനിൽ പണി ചെയ്താൽ അങ്ങനെ സീ പറഞ്ഞ് ഇടാൻ വേണ്ടെങ്കിൽ നീ കളഞ്ഞിട്ട് പോകും അവളെ എങ്ങനെയായിരുന്നു ജീവിച്ചോട്ടെന്ന് പറഞ്ഞ പിള്ളേർ പിള്ളേർക്ക് ജെൻ എടുത്തിട്ട് പത്ത് മാസമായി പിള്ളേർക്ക് ചെലവ് കൊടുക്കത്തില്ല ഞാൻ പോടേലും കുരുവാടിക്ക് പോയി അങ്ങനെ രണ്ടും ഞാൻ ആഹാരം കൊടുക്കുന്നത് അവളും നോക്കുന്നത് അങ്ങനെ സ്വർണം വിട്ടത് ഇവൻ അവളെ കൊണ്ട് വെപ്പിച്ചതാ അവൻ ഓരോ ആവശ്യത്തിന് വേണ്ടി വണ്ടിക്ക് വേണ്ടി ഇവൻ വെപ്പിച്ചിട്ട് ഈ പ്രശ്നം ഉണ്ടായപ്പോ ഇവിടെ നിലയിലാക്കി ഇവിടെ പിന്നെ പണയും വെച്ചാർക്കാണ് പൊട്ടിയവൻ എന്ന രേഖകളല്ലട അങ്ങനെയോ പറയുന്നത് ഇപ്പൊ ഒരു രണ്ടു മാല കൊച്ചും കട ഇവിടെ വാങ്ങിച്ചു കൊടുത്തത് ഇവിടെ കടുത്തേ കിടന്ന മാല ഒരു പണയം മെച്ചിട്ട് ഈ മാല രണ്ടും കൂടെ അവളെ എടുത്ത് ആ മാല ഇവിടെ കടുത്തേ കിടന്നു അത് അവള് കഷ്ടപ്പെട്ടുണ്ടാക്കിയത് അത് അവനിപ്പോണ്ടോ ഈ പണയം മേപ്പിച്ചത് മൊത്തം അവനാ എന്നിട്ട് ഇവളാന്ന് പറഞ്ഞോണ്ട് ഇവള് പണയും മെച്ച ഓരോരുത്തർക്ക് കൊടുത്തിന്റെ കുഞ്ഞ് അങ്ങനെ ആർക്കും വെച്ച് കൊടുത്തിട്ടില്ല ഈ കൊച്ചേർക്കനെ കൊണ്ടുപോ പണി പൈസ ചെലവുണ്ടാക്കി അവിടെ വരെ വണ്ടി വണ്ടിക്കൂലി പോലും ഇവൻ കൊടുക്കത്തില്ല എല്ലാം ഇവളെ കഷ്ടപ്പെട്ടാ കൊണ്ടുപോകുന്ന അവനോട് അവനെല്ലാം പറയും പത്തൊമ്പത് വയസ്സുള്ളവൻ അറിയാം അഞ്ഞൂറ് അടിച്ചപ്പോ അമ്മയുടെ പിന്നെ അടിച്ചിട്ടില്ല രൂപയ്ക്ക് ലോൺ അങ്ങനെ എന്തോ ഈ കുറെ എനിക്കറിയത്തില്ല സാറേ അതിനെപ്പറ്റി എനിക്ക് അവൻ ഇങ്ങനൊക്കെയാണ് അവൻ ഓരോ രേഖകൾ ഉണ്ടാക്കി അവൻ ഇങ്ങനെ പറയാന്ന് എനിക്ക് അതിനെ പറ്റി അറിയത്തില്ല